സമാധാനത്തിന്റെ പര്യായമായി ലോകം കണ്ടിരുന്ന ഹിമാലയൻ താഴ്വര ഇന്ന് അഗ്നിഗോളമായി മാറിയിരിക്കുന്നു. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിച്ച ഭരണവർഗത്തിനെതിരെ നേപ്പാളിലെ യുവതലമുറ അഥവാ ജെൻസികൾ നടത്തിയ പ്രക്ഷോഭം പ്രധാനമന്ത്രിയെയും ഭരണകൂടത്തെയും കടപുഴക്കി എറിഞ്ഞിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ രാഷ്ട്രീയക്കാരുടെ മക്കൾ ആഡംബരത്തിൽ മതിമറന്നാടുമ്പോൾ തൊഴിലില്ലായ്മയുടെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിൽ വീണ ഒരു തലമുറയുടെ സ്വാഭാവികമായ രോഷപ്രകടനമായി ഇതിനെ കാണാം. എന്നാൽ ഈ തീപ്പൊരിക്ക് പിന്നിൽ കാട്ടുതീയായി ആളിയത് ആരെന്ന ചോദ്യം ഉയരുമ്പോൾ വിരലുകൾ നീളുന്നത് ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്ക് നേരെയാണ്. നേപ്പാളിലെ ഈ യുവജന വിപ്ലവം യഥാർത്ഥത്തിൽ ചൈനയുമായി അടുപ്പം പുലർത്തിയ ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക ആസൂത്രണം ചെയ്ത ഒരു കളർ റവല്യൂഷനാണോ എന്നാണ് ലോകം സംശയത്തോടെ ഉറ്റുനോക്കുന്നത്. ഒരു കൂട്ടം നേപ്പാളി യുവാക്കൾ സോഷ്യൽ മീഡിയയിലൂടെ സംഘടിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ ഡിസൈനർ വസ്ത്രങ്ങളും ആഡംബര കാറുകളും വിദേശ യാത്രകളുമായി ജീവിതം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ യുവാക്കൾ തൊഴിലിനായി വിദേശത്തേക്ക് പലായനം ചെയ്യേണ്ടി വരുന്നതിലെ അമർഷമായിരുന്നു ഈ പ്രക്ഷോഭത്തിന്റെ കാരണം. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ സർക്കാർ നേരിട്ടത് ഇരുമ്പ് മുഷ്ടി കൊണ്ടാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഉൾപ്പെടെ ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതോടെ സമാധാനപരമായി ആരംഭിച്ച പ്രതിഷേധം കാട്ടുതീ പോലെ പടർന്നു. തങ്ങളുടെ ശബ്ദം അടിച്ചമർത്താനുള്ള ശ്രമത്തിനെതിരെ പതിനായിരക്കണക്കിന് യുവാക്കൾ പലരും സ്കൂൾ യൂണിഫോമിൽ തെരുവിലിറങ്ങി. കാഠ്മണ്ഡുവിലെ മൈതികർ മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പ്രക്ഷോഭം പാർലമെന്റിലേക്കും സുപ്രീം കോടതിയിലേക്കും ഇരച്ചു കയറി. അധികം വൈകാതെ ഭരണസിരാ കേന്ദ്രമായ പാർലമെന്റും സുപ്രീം കോടതിയും സിംഹദർബാർ കൊട്ടാരവും അഗ്നിക്കിരയായി. മുൻ പ്രധാനമന്ത്രിമാരായ kp sharma oli, പ്രചണ്ഡ, ഷേർ ബഹാദൂർ ദ്യൂബ എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളുടെ സ്വകാര്യ വസതിക്ക് ജനക്കൂട്ടം തീയിട്ടു. പോലീസിന്റെ കണ്ണീർ വാതകവും ജലപീരങ്കിയും റബ്ബർ ബുള്ളറ്റുകളും ഫലം കാണാതെ വന്നപ്പോൾ ജീവനുള്ള വെടിയുണ്ടകൾ പ്രയോഗിക്കപ്പെട്ടു. എഴുപതിലധികം യുവാക്കളുടെ ജീവനെടുത്ത ഈ ചോരക്കളിക്കൊടുവിൽ പ്രധാനമന്ത്രി kp sharma ഒലിക്കും മന്ത്രിസഭയ്ക്കും രാജിവെച്ചൊഴിയേണ്ടി വന്നു. കേവലം ഒരു സോഷ്യൽ മീഡിയ നിരോധനത്തിന് ഇത്രയും വലിയൊരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശേഷിയുണ്ടോ? ഒരു കേന്ദ്രീകൃത നേതൃത്വമല്ലാതെ ജനറേഷൻ the പ്രക്ഷോഭത്തിന് എങ്ങനെ ഇത്ര കൃത്യമായി രാജ്യത്തെ പ്രധാന ഭരണസിരാ കേന്ദ്രങ്ങൾ ആക്രമിച്ച് കീഴടക്കാൻ സാധിച്ചു? ഇവിടെയാണ് അമേരിക്കയുടെ താല്പര്യങ്ങളും ഇടപെടലുകളും സംശയത്തിന്റെ നിഴലിലാകുന്നത്. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി kp sharma oli ഒരു തികഞ്ഞ ചൈന അനുകൂലിയായിരുന്നു. ഇന്ത്യയേക്കാൾ ചൈനയുമായി അടുപ്പം പുലർത്തിയ അദ്ദേഹം ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് നേപ്പാളിനെ പങ്കാളിയാക്കി. ഇന്ത്യക്കും അമേരിക്കയ്ക്കും അത് നൽകിയ സന്ദേശം ചെറുതായിരുന്നില്ല. അമേരിക്കയുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യയുടെ തൊട്ട അയൽപ്പക്കത്ത് ചൈനീസ് ഭരണകൂടം പിടിമുറുക്കുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ മില്ലേനിയം ചലഞ്ച് കോമ്പാക്ട് എന്ന അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ സഹായ പദ്ധതി നേപ്പാളിലേക്ക് ഒഴുകിയെത്തുന്നത്.
അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ഈ ഭീമൻ സഹായം യഥാർത്ഥത്തിൽ ചൈനീസ് സ്വാധീനത്തെ പ്രതിരോധിക്കാനുള്ള അമേരിക്കയുടെ ഒരു സാമ്പത്തിക ആയുധമായിരുന്നു. ചൈനീസ് പണം ഒഴുകിയെത്തുന്ന അതേ മേഖലയിൽ അതിനേക്കാൾ വലിയ വാഗ്ദാനങ്ങളുമായി അമേരിക്ക രംഗപ്രവേശം ചെയ്തത് യാദൃശ്ചികമല്ല. ഒരു വശത്ത് പണമൊഴുക്കി സർക്കാരിനകത്ത് സ്വാധീനമുറപ്പിക്കാനും മറുവശത്ത് സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടാനും അമേരിക്ക ഒരേ സമയം ശ്രമിച്ചു എന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാകില്ല. ഈ പ്രക്ഷോഭം പൂർണ്ണമായും സ്വാഭാവികമായിരുന്നോ, അതോ നേപ്പാളിന്റെ ഭൗമരാഷ്ട്രീയ നിലപാടുകൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പരസ്യമായി ചോദിച്ചു തുടങ്ങിയിരുന്നു. മുൻപ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും കണ്ടതുപോലെയുള്ള യുവജന പ്രക്ഷോഭങ്ങളുടെ അതേ മാതൃക നേപ്പാളിലും ആവർത്തിക്കുന്നത് ഒരു സൂചനയായി പലരും കാണുന്നു. ഈ പ്രക്ഷോഭം സംഘടിപ്പിച്ചത് ഒരു മുൻ ഡി ജെയും അദ്ദേഹത്തിന്റെ അധികം അറിയപ്പെടാത്ത ഒരു എൻ ജി ഒയും ചേർന്ന് വീഡിയോ ഗെയിം കളിക്കാർക്കിടയിൽ പ്രചാരമുള്ള ഒരു സോഷ്യൽ മീഡിയ ആപ്പ് ഉപയോഗിച്ചായിരുന്നു എന്ന വെളിപ്പെടുത്തൽ കൂടുതൽ സംശയങ്ങൾക്കിട നൽകുന്നു. എങ്ങനെയാണ് ഒരു മുൻ ഡി ജെക്ക് ഒരു രാജ്യത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ സൂത്രധാരനാകാൻ കഴിഞ്ഞത്? ഇതിനാവശ്യമായ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായം എവിടെ നിന്ന് ലഭിച്ചു? ഇവിടെയാണ് അമേരിക്കൻ സർക്കാരിന്റെ പരോക്ഷമായ പിന്തുണ. അറബ് വസന്തം പോലുള്ള പ്രക്ഷോഭങ്ങളിൽ സോഷ്യൽ മീഡിയ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ വിമതർക്ക് പരിശീലനം നൽകിയ അതേ അമേരിക്കൻ ഏജൻസികൾ നേപ്പാളിലും തങ്ങളുടെ തന്ത്രം പയറ്റിയിരിക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. യുവജനങ്ങളുടെ രോഷം തികച്ചും ന്യായമായിരുന്നു. എന്നാൽ ആ രോഷത്തിന് ഒരു കൊടുങ്കാറ്റായി മാറ്റി തങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ഭരണകൂടത്തെ കടപുഴക്കിയെറിയാൻ അമേരിക്ക ഈ യുവതലമുറയെ ഒരു കരുവാക്കുകയായിരുന്നു. കാഠ്മണ്ഡുവിലെ തെരുവുകൾ ഇപ്പോൾ ഏറെക്കുറെ ശാന്തമാണ്. സൈന്യം ക്രമസമാധാനം ഉറപ്പാക്കുന്നു. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ജനറേഷൻ the പ്രതിനിധികളും സൈനിക മേധാവിയും പ്രസിഡന്റ് ചേർന്ന് ഇടക്കാല സർക്കാരിനെ കൊണ്ടുവന്നിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ യുവതലമുറ അധികാരം പിടിച്ചെടുക്കുന്ന ജനാധിപത്യത്തിന്റെ ഒരു വലിയ വിജയമായി ഇതിനെ വാഴ്ത്താം. എന്നാൽ അണിയറയിൽ ഈ പുതിയ സർക്കാരിന്റെ ചരടുകൾ വലിക്കുന്നത് ആരായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ചൈനയുടെ സ്വാധീന വലയത്തിൽ നിന്ന് നേപ്പാളിനെ അടർത്തിയെടുത്ത് തങ്ങളുടെ ചേരിയിൽ ചേർക്കുക എന്ന അമേരിക്കയുടെ ദീർഘകാല ലക്ഷ്യം ഇവിടെ നിറവേറുകയാണ്. തങ്ങളൊരു വിപ്ലവം വിജയിച്ചു എന്ന് വിശ്വസിക്കുന്ന നേപ്പാളിലെ യുവതലമുറ യഥാർത്ഥത്തിൽ ഒരു യജമാനെ മാറ്റി മറ്റൊരു യജമാനെ പ്രതിഷ്ഠിക്കുക മാത്രമാണോ ചെയ്തതെന്ന ചോദ്യം കാലം തെളിയിക്കും. ഹിമാലയൻ താഴ്വരയിലെ ഈ തീ തൽക്കാലം കെട്ടടങ്ങിയേക്കാം. എന്നാൽ രണ്ട് ലോകശക്തികളുടെ കിടമത്സരങ്ങളുടെ കനലുകൾ ഇവിടെ എക്കാലവും നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കും.